പതിനാല് സംവത്സരം പ്രീതനായി കാനനം വാഴ്ന്നു ചൊല്ലിനാർ. പിത്രാ നിനക്കു രാജ്യം മാതൃസമ്മതം രക്തമായി കൊല്ലുന്നതു കാരണം ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കും നീ താത നിയോഗമനുഷ്ഠിക്കുകയും വേണം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്നിതോ ഭൂതലേ ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലുമില്ലൊരു സംശയം. ആകയാ നീ നീ പരിപാലിക്ക രാജ്യവും പോക, ഞാൻ ദണ്ഡകവും ദണ്ഡകം തന്നിൽ വാണിടുവൻ. രാമവാക്യം കേട്ട് ചൊന്നാൻ ഭരതനും. കാമുകനായ താതൻ മൂഢമാനസൻ ശ്രീ സ്ത്രീജിതൻ ഭ്രാന്തനുന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ടു രാജസമാനസൻ. ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ, മന്നവനായി ഭവാൻ വാഴും മടിയാതെ പിന്നെ എന്നു ഭരതവാക്യം കേട്ടു രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ഭൂമി ഭർത്താപിതാ മാരീചിതനല്ല കാമിയുമല്ല മൂഢാത്മാവുമല്ല കേൾ.
ജയ് സീതാറാം. എല്ലാ മാസവും കറുത്തവാവ് കഴിഞ്ഞ് പിറ്റേ ദിവസം തിലഹവനം സായുജ്യം.
താതൻ ഭക്തിഭയം കൊണ്ട് കേൾക്ക പിന്നെയും ദോഷം പറയരുതോക്ക് നീ.
തിലഹവനം എല്ലാ ദിവസവും നടത്തപ്പെടുകയാണ്.
കാഞ്ചനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടും മഹർഷി മാനസേ.
സായുജ്യം
എങ്കിൽ ഞാൻ വാഴ്വൻ മന്നേ വഴി സങ്കടമെന്നിയേ രാജ്യവും വാഴുക.
കറുത്തവാവിന് പിറ്റേ ദിവസം രാവിലെ നട അടച്ചതിന് ശേഷം
സോദരനിഷ്ടം പറഞ്ഞു കേട്ടതിനാ സാദരം രാഘവൻ പിന്നെയും ചൊല്ലിനാൻ. രാജ്യം നിനക്കും എനിക്ക് ദിനവും പൂജ്യനാം താതൻ വിധിച്ചതു പുണ്യമേ.
രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ സമ്പൂർണ്ണ രാമായണ പാരായണം.
നിശ്ചയമായി വിധിച്ചാൽ നമുക്കതു അധികദോഷം വരുമെന്ന് നിർണയം.
ഉച്ചക്ക് വരുന്ന ആൾക്കാർക്ക് ഒരു കഞ്ഞി നടന്നുകൊണ്ടിരിക്കുകയാണ്.
എങ്കിൽ ഞാനും നിന്നിരുവഴി പിന്നാലെ കിങ്കരനായി സുമിത്രാത്മജനെ പോലെ പോരുവൻ കാനനത്തിൽ നിന്നെ.
ഇതിന്ന് ചിങ്ങമാസത്തിലെ.